ബഹ്റൈൻ വിനോദസഞ്ചാര മേഖല 2025-ൽ റെക്കോർഡ് നേട്ടം കൈവരിച്ചു. കഴിഞ്ഞ വർഷം മാത്രം 1.5 കോടി സന്ദർശകർ രാജ്യത്തെത്തിയതായി ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു.
ബഹ്റൈന്റെ വിനോദസഞ്ചാര മേഖല കഴിഞ്ഞ വർഷം റെക്കോർഡ് നേട്ടം കൈവരിച്ചതായും വിനോദം, സംസ്കാരം, കായികം എന്നീ മേഖലകളിൽ ബഹ്റൈൻ ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയതിന്റെ പ്രതിഫലനമാണ് ഈ നേട്ടമെന്നും ടൂറിസം ആൻഡ് എക്സിബിഷൻ അതോറിറ്റിയാണ് അറിയിച്ചത്. വൈവിധ്യമാർന്ന പരിപാടികളാണ് 2025-ൽ സന്ദർശകരെ ബഹ്റൈനിലേക്ക് ആകർഷിച്ചത്. ഫോർമുല 1 കാറോട്ട മത്സരം, Asian Youth Games, AVC Men's Volleyball Nations Cup തുടങ്ങിയ അന്താരാഷ്ട്ര കായിക മത്സരങ്ങൾ കാണാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രാജ്യത്തേക്ക് നിരവധി സഞ്ചാരികൾ എത്തിച്ചേർന്നു. ലോക വിനോദസഞ്ചാര ദിനാചരണം, ഓട്ടം ഫെയർ തുടങ്ങിയ പരിപാടികളും ടൂറിസ്റ്റുകൾ രാജ്യത്തെത്താൻ കാരണമായി. ലോകപ്രശസ്തരായ ഗായകരുടെയും ബാൻഡുകളുടെയും സംഗീത പരിപാടികൾ ഈ മേഖലയിൽ മികച്ച ഫലമുണ്ടാക്കി. ടൂറിസം മേഖലയിലെ വളർച്ച ഹോട്ടലുകൾ, റീറ്റെയിൽ വ്യാപാരം, ഡൈനിംഗ്, ലോജിസ്റ്റിക്സ് തുടങ്ങിയ മേഖലകൾക്കും ഉണർവ് നൽകി. അത്യാധുനികമായ വിമാനത്താവളം, മെച്ചപ്പെട്ട ഗതാഗത സൗകര്യങ്ങൾ, മികച്ച ഹോട്ടൽ ശൃംഖലകൾ എന്നിവ സന്ദർശകർക്ക് മികച്ച അനുഭവം ഉറപ്പാക്കിയെന്നും ടൂറിസം ആൻഡ് എക്സിബിഷൻ അതോറിറ്റി വ്യക്തമാക്കി. സന്ദർശകരുടെ താമസ ദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതിനും ബഹ്റൈനെ പ്രധാന ടൂറിസം ഹബ്ബായി നിലനിർത്തുന്നതിനും സ്വകാര്യ മേഖലയുമായുള്ള സഹകരണം തുടരുമെന്നും വരും വർഷങ്ങളിൽ കൂടുതൽ വിദേശ നിക്ഷേപവും വലിയ മേളകളും ബഹ്റൈൻ ലക്ഷ്യമിടുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. സിറാജ് പള്ളിക്കര, MediaOne, Bahrain.